ഇക്ക ഇങ്ങനെ നെഗറ്റീവ് ചെയ്തല്ലോ എന്ന് പറയുന്നൊരു ഇമേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇമേജ് ഉള്ളതുകൊണ്ടാണോ കൂടുതൽ കഥകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ മിസ് ചെയ്ത് പോകുന്നത്?
ക്യാരക്ടേഴ്സ് മിസ് ചെയ്ത് പോകുന്നതോ? ആഹ് എനിക്കങ്ങനെ മിസ് ചെയ്ത് പോയി എന്ന് തോന്നുന്നത് ഇല്ല, അങ്ങനെ ക്യാരക്ടേഴ്സ് മിസ്സായിട്ടില്ല എനിക്ക്. പക്ഷെ അങ്ങനെ നെഗറ്റീവ് ചെയ്ത് ഞാൻ ഇതിന് മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിൻ്റെ ഒരു പ്രഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല. നമ്മൾ എങ്ങനെ വേണമെങ്കിലും തിരിയാമെന്ന് ഓഡിയന് തോന്നാം, അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ആയിരിക്കും എന്നൊന്നുള്ള ഒരു പ്രഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന്. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച് അങ്ങനെ ചെയ്യുന്നതിൽ.
ക്യാരക്ടേഴ്സിന് മാത്രമല്ല, ഫിലിം മേക്കേഴ്സിനാണ് ഫ്രീഡം കിട്ടുന്നത്. ഞാൻ നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് വരുമ്പോൾ ആ ഹ്യൂമർ ചെയ്യാനായിട്ട് വരുന്നു, അത് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ നമ്മൾ ഷാജോണെയും ഇവരെയൊക്കെ എടുത്ത് വില്ലൻ വേഷമൊക്കെ ചെയ്ത് ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നതാ, ഹീറോ ചെയ്തിരിക്കുന്നവർ നെഗറ്റീവ് ചെയ്യണം, നെഗറ്റീവ് ചെയ്യുന്നവർ ആ ഹീറോ, അങ്ങനെയൊക്കെ സി അപ്പം എന്നാ ഒരു ഫിലിം മേക്കറിന്, ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണേലും ആ, ആ കഥയെ ട്വിസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു തുടങ്ങണം. പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്, മലയാളം. കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയുള്ളൊരു ഓഡിയൻസുള്ള, അക്കാര്യത്തിൽ ഞാൻ പിന്നെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അപ്പം ശരിക്കും അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഞങ്ങൾ ഫിലിം മേക്കേഴ്സിനാണ്, ഇങ്ങനെ ആക്ടേഴ്സ് ചിന്തിച്ച് സപ്പോർട്ട് ചെയ്യുന്നത്.
amalapaul സെന്റ് ആന്റണീസ് കോളേജിൽ ഒരു ഫംഗ്ഷൻ, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷന് പോയപ്പോൾ അമല ധരിച്ച വസ് ആ ഓക്കെ അമല ധരിച്ച വസ്ത്രത്തിനെതിരെ, അതായത് വസ്ത്രം ആ, മുംബൈ ഡാൻസ് ബാർ അല്ലാന്ന് പറഞ്ഞ കാസ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്? അതായത് വസ്ത്രധാരണ രീതി ആ, മുംബൈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിലെ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം എന്നറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. I wore what I like and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ ആ, കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലല്ലോ. അപ്പം അതിൽ I think എനിക്ക് അതിൽ എനിക്ക് I don't have any role to play. അപ്പം അത് ഏഹ്, ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress I don't feel there's anything wrong in that. And കോളേജിൽ പോകുമ്പോൾ that's the message I want to give, you know to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
അമല, ഇത്രയും ജനറേഷൻ വളർന്നെന്ന് പറഞ്ഞാലും വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഇപ്പം തന്നെ ഡ്രസ്സിങ്ങിലായാലും അവനവന്റെ ഇഷ്ടമാണ്. ഇപ്പൊ കോമൺ ബാത്റൂം എന്ന് പറഞ്ഞൊരു സിസ്റ്റം തന്നെ മഹാരാ മഹാരാജാസിൽ വന്നു. ആണായാലും പെണ്ണായാലും ഈക്വാലിറ്റി എന്ന ലെവലിൽ. അങ്ങനെയുള്ള സൊസൈറ്റി പോലും ഈ പറയുന്ന പോലെ ഒരു ഡ്രസ്സ് ഇട്ടതിനെ സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ കമന്റ് ഇടുക എന്ന് പറയുന്ന ഇത് നമ്മുടെ വളർച്ചയെക്കാളും മൊ- എന്താ മൊറൽ മൊറൽച്ചയല്ലേ എടുത്ത് കാണിക്കുന്നത്?
അതിപ്പം ഏഹ്, അതിപ്പം അങ്ങനെയായി. നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പൊ സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus you know because ഞാൻ ഒരു ആക്ടറാണ്. So I want to give my energy into what I do. ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റിന് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്ക് എന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്. പിന്നെ it's all part of this game.
Jithu sir നേരത്തെ പറഞ്ഞതെന്ന് ഒരു ചോദ്യം കൂടി ചോദിക്കാം. നേരത്തെ പറഞ്ഞല്ലോ ചില ആ- ആ- ചില.